രണ്ട് മസ്ജിദുകൾ രൂപപ്പെടുന്ന വ്യത്യസ്തമായ കഥകളാണ് എനിക്കിന്ന് പറയാനുള്ള മറ്റൊന്ന്. അത് കാശ്മീരിലെ ആപ്പിൾ ടൗൺ എന്നറിയപ്പെടുന്ന സോപ്പൂരിലും മറ്റൊന്ന് കൊറിയൻ സിറ്റിയായ ഇഞ്ചിയോണിലുമുണ്ടായ സംഭവങ്ങളാണ്. അതായത് രണ്ട് മസ്ജിദുകൾ വ്യത്യസ്തമായ രീതിയിൽ രൂപപ്പെടുന്നു എന്നുള്ളതാണ് പ്രത്യേകത. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. മതങ്ങളുടെ ശരിയായ മൂല്യങ്ങൾ ഉൾക്കൊണ്ട് നല്ല വിശ്വാസികളായി മനുഷ്യരായി സ്നേഹത്തോടെ മൂല്യങ്ങളെ സൂക്ഷിച്ച് സഹവർത്തിത്വത്തോടെ ജീവിക്കുക എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്ന മതവിശ്വാസത്തിൻ്റെ അടിസ്ഥാനം. വിദ്വേഷവും വെറുപ്പും അത്തരം കാര്യങ്ങളും ബോധപൂർവം പ്രചരിപ്പിക്കുന്നതിൽ നിന്ന് മാറി നിൽക്കേണ്ടതാണ്. അത്തരത്തിലുള്ള ശാന്തിയുടെ ഗേഹങ്ങളായിട്ടാണ് എല്ലാ ദേവാലയങ്ങളും മാറേണ്ടത്. പക്ഷേ ഇന്ന് നിർഭാഗ്യവശാൽ പറയട്ടെ, ഏതെങ്കിലും തരത്തിലുള്ള ഒരു ദേവാലയം ഉണ്ടാകുമ്പോൾ അതേ മതത്തിലെ വിശ്വാസികൾക്ക് പോലും ആശങ്കയാണ്. ഇനി ഇതിനെ തുടർന്ന് എന്തൊക്കെ പുകിലുകളാണ് ഇവിടെ ഉണ്ടാകാൻ പോകുന്നത്? മനുഷ്യർ തമ്മിൽ തമ്മിൽ ഭിന്നിക്കുമോ? ഉറങ്ങാൻ കഴിയാത്തവണ്ണം അസഹനീയമായ ശബ്ദം കൊണ്ട് പ്രഭാതം മുതൽ പ്രദോഷം വരെയും രാത്രി വരെയും ആളുകളെ ബുദ്ധിമുട്ടിക്കുന്ന സ്ഥലങ്ങളായി തീരുമോ? ഇത്തരം ചിന്തകളാണ് ഉണ്ടാകുന്നത്. യഥാർത്ഥത്തിൽ അത് ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും നിശബ്ദ പ്രാർത്ഥനയുടെയും ഒക്കെ ഇടങ്ങളായി മാറേണ്ടതാണ്. ഞാൻ പറയാൻ വന്ന വിഷയം അതല്ല. കൊറിയയിലെ ഇഞ്ചിയോൺ എന്ന് പറയുന്ന സിറ്റിയിലും അതോടൊപ്പം നമ്മുടെ കാശ്മീരിലെ സോപ്പൂർ എന്ന് പറയുന്ന സിറ്റിയിലും പ്രധാനപ്പെട്ട സംഭവങ്ങൾ അല്ലെങ്കിൽ അതുണ്ടാകാൻ പോകുന്ന പ്രാധാന്യത്തെക്കുറിച്ച് പല മാധ്യമങ്ങളും കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. ആദ്യത്തേത് കൊറിയയിലാണ്. കൊറിയയിലെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു സിംഗറും അതുപോലെ തന്നെ ആക്ടറും യൂട്യൂബറുമായിരുന്നു കിം ക്യോൻ എന്ന് പറയുന്ന അദ്ദേഹം. 2019 അദ്ദേഹം ഇസ്ലാം മതം സ്വീകരിച്ചു. 2022 അദ്ദേഹം റമദാൻ മാസത്തിൽ മക്കയിലെത്തി സന്ദർശനമൊക്കെ നടത്തി ഉംറ നടത്തുകയും അദ്ദേഹത്തിൻ്റെ പേര് ദാവൂദ് കിം എന്ന് ആക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം അദ്ദേഹം ഒരു പ്രഖ്യാപനം നടത്തി ഇൻസ്റ്റാഗ്രാമിലൂടെ. അദ്ദേഹം പ്രഖ്യാപിച്ചത് എന്തെന്ന് വെച്ചാൽ, ഈ കൊറിയയിലെ ഇഞ്ചിയോൺ എന്ന് പറയുന്ന ഗ്രാമത്തിൽ താൻ കുറേ സ്ഥലം ഒരു മസ്ജിദ് നിർമ്മിക്കുന്നതിന് വേണ്ടി വാങ്ങിയ കഥയാണ് അദ്ദേഹം ലോകത്തോട് പങ്കുവച്ചത്. ഞാൻ പറഞ്ഞത് ഈ വിശ്വാസത്തിലേക്ക് വന്ന ആളാണ്, ചാൻസ് മുസ്ലിം അല്ല, ചോയ്സ് മുസ്ലിമാണ്. എങ്കിൽ പോലും തൻ്റെ വരുമാനത്തിൽ നിന്ന് ഒരു തുക ഇതിനു വേണ്ടി മാറ്റിവെച്ച് അതിനുവേണ്ടി വിനിയോഗിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ ഒരു കാര്യം കൂടി പറയട്ടെ. നമ്മുടെ സമൂഹത്തിൽ വല്ലാത്ത തെറ്റുകളിലായി കുഴപ്പങ്ങളിലായി ജീവിക്കുന്നവരുണ്ട്. ഒരല്പം ഹാസ്യരൂപത്തിൽ പറഞ്ഞാൽ ഈ ഹറാംപറപ്പുകളിൽ യക്കീനുള്ളവർ എന്ന് പറയും, നല്ല ഉറപ്പുള്ളവർ. അവരൊരുപക്ഷേ അതിൽ നിന്ന് മാറി ശരിയിലേക്കും സത്യത്തിലേക്കും നീതിയിലേക്കുമൊക്കെ വന്നാൽ അതേ ഉറപ്പോടുകൂടി തന്നെ അവരതിലേക്ക് അങ്ങ് വല്ലാതെ അലിഞ്ഞു ചേരും. എന്നാൽ ഇത് രണ്ടുമല്ലാത്ത ഒരുതരം ആളുകൾ, നമ്മളെപ്പോലെയൊക്കെ ഉള്ളവർ, അകത്താണെന്ന് വിശ്വസിക്കുകയും പുറത്തായി ജീവിക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. ഏതായാലും ഇദ്ദേഹം മതപരിവർത്തനം നടത്തി വന്ന ആളാണ്. അദ്ദേഹമാണ് ഈ ദൗത്യം നിർവഹിച്ചത്.
ഇനി ഇദ്ദേഹം സമ്പന്നനും ചുറ്റുപാടുകളൊക്കെയുള്ള ആളുമാണ് എന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ കാശ്മീരിൽ സോപ്പൂർ എന്ന് പറയുന്നത് ആപ്പിൾ ടൗൺ എന്നാണ് അറിയപ്പെടുന്നത്. ആ ആപ്പിൾ ടൗണിലും അവിടുത്തെ ജനങ്ങൾ വിശ്വാസികൾ കൂടി ഒരു മസ്ജിദ് പണി കഴിയിപ്പിക്കാൻ തീരുമാനിച്ചു. അതിനുവേണ്ടി തുക ശേഖരിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന പ്രക്രിയക്കിടയിൽ വളരെ നിർധനനായ ഒരു വിധവയായ ഉമ്മയും ഒരു മകനും കൂടി വന്ന് ഒരു മുട്ട, ഒറ്റ മുട്ട ഈ പള്ളിയുടെ നിർമ്മാണത്തിനായി ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണമെന്ന് പറഞ്ഞ് ആ കമ്മിറ്റിയെ ഏൽപ്പിച്ചു. സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ അതിൻ്റെ ഒരു പ്രത്യേക തുക ഇല്ലെങ്കിൽ അത് സ്വീകരിക്കുന്നതിന് വലിയ പ്രയാസമാണ്. നമ്മുടെ വീട്ടിലൊക്കെ റമദാനിലും അല്ലാതെയുമൊക്കെ വരുന്നവർ അവർ പ്രതീക്ഷിക്കുന്ന അത്രയും തുകയില്ലെങ്കിൽ അതങ്ങോട്ടെടുത്ത് എറിഞ്ഞിട്ട് പോകുന്ന ഒരു കാഴ്ചയൊക്കെയുണ്ട്. എന്നാൽ ഇവർ കൊണ്ട് കൊടുത്ത മുട്ട അതേ വികാരത്തോടെ ആ കമ്മിറ്റി സ്വീകരിച്ചു. അവരത് നിഷേധിച്ചില്ല. എന്നിട്ട് പരസ്യമായി ജനങ്ങളോട് പറഞ്ഞു, ഇത് ഈ ആൾ, ഈ കുടുംബം കൊണ്ട് തന്നതാണ്, അവരുടെ ആകെ സമ്പാദ്യമാണിത്, ഇതിൻ്റെ നിർമ്മാണത്തിന് വേണ്ടി തന്നതാണ് എന്ന് പറഞ്ഞിട്ട് ആ മുട്ട ഈ പള്ളി നിർമ്മാണത്തിന് വേണ്ടി ലേലം വിളിച്ചു. ലേലം വിളിച്ചപ്പോൾ ആ മുട്ട പോയത് 2,20,000 രൂപയ്ക്കാണ്. അതിൽ സവിശേഷമായ എന്തെങ്കിലും പോരീഷ കൊണ്ടല്ല പോയത്, മറിച്ച് ഒന്നുമില്ലാത്ത ഒരു ഉമ്മയുടെ, ഒരു മകൻ്റെ ആ ഒരു മുട്ടയിലൂടെ അവരാഗ്രഹിച്ച ആ നെയ്യത്ത്, ആ ഇഷ്ടം, അല്ലെങ്കിൽ അത് നൽകാൻ കാണിച്ച മനസ്സ്, അതിൻ്റെ ഒരു പ്രതികരണമെന്നോണം, ഒപ്പം ഉടയതമ്പുരാൻ്റെ തീരുമാനമെന്നോണം അതിന് മൂല്യം വന്നത് 2,20,000 രൂപയാണ്. നോക്കൂ, എത്ര ചെറുതാണെങ്കിലും ഹൃദയത്തിൻ്റെ വിശാലത നൽകിയവരും സ്വീകരിച്ചവരും ആ ലക്ഷ്യത്തിൻ്റെ ഉദ്ദേശശുദ്ധി അത് വന്നപ്പോഴേക്കും അതിൻ്റെ മൂല്യം വല്ലാതെ ഉയർന്നു. അതെ, ചെറിയ നന്മകൾ അത് സ്വാഭാവികമായി ഹൃദയമറിയുന്ന ഉടയതമ്പുരാൻ്റെ ഉറച്ച കൽപ്പനകളോട് ചേർന്നുള്ളതാണെങ്കിൽ, അതിൻ്റെ ഉദ്ദേശശുദ്ധി നിഷ്കളങ്കമാണെങ്കിൽ, ആ ലക്ഷ്യം പരിപാവനമാണെങ്കിൽ, പവിത്രമാണെങ്കിൽ അതിന് നാം ഉദ്ദേശിക്കാത്ത പ്രതിഫലം ഇവിടെ കിട്ടുക തന്നെ ചെയ്യും. നാളെ പരലോകത്ത് കിട്ടുമെന്ന് പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇഹലോകത്തും കിട്ടിയ അപൂർവമായ കഥയാണത്.